ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അടിപൊളി റെസിപ്പിയായിട്ടാണ് നിങ്ങൾ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇപ്പം ക്രിസ്മസ് സമയമായതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ് എല്ലാവരും വരും. അപ്പോൾ അവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു സ്പൈസി സ്വീറ്റ് അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പൈനാപ്പിൾ എടുത്തിരിക്കുന്നത് വൈൻ ഇടാൻ വേണ്ടിയിട്ട് കൂടെയാണ്. അപ്പോൾ നമ്മൾ വൈൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ wine, grape wine, orange wine, pineapple, apple ഇതെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ ക്രിസ്മസ് സീസൺ റെസിപ്പീസ് ഒരു പ്ലേലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വൈനിൻ്റെയും കേക്കിൻ്റെയും എല്ലാത്തിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പൈനാപ്പിളുടെ രണ്ട് ഭാഗവും വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത്, എല്ലാവർക്കും നമ്മൾ സാധാരണ പൈനാപ്പിൾ ക്ലീൻ ചെയ്യുന്നത് പോലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളെന്താ ഇതിനകത്ത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വരുന്നത്. ഒരു ഹോട്ട് അല്ലെങ്കിൽ സ്പൈസി, അങ്ങനൊരു സ്വീറ്റ്, അങ്ങനെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ഒരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പൈനാപ്പിൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. നീളത്തിന് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസസ് ആക്കാം. ഇത് ഞാൻ നമ്മൾ ഈ ഏത്തപ്പഴം കട്ട് ചെയ്യുന്ന ആ ഒരു സൈസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഇങ്ങനെ കനം കുറച്ച്, മാക്സിമം കനം കുറച്ച് കട്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളിത് ചെയ്തിട്ട് കുറച്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കനം കുറച്ച്, എത്രത്തോളം നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കനം കുറച്ച്. ഇതൊരു മെൽറ്റിൻ്റെ മൗത്ത് സാധനമാണ്, ആ ഒരു എരിയും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ പൈനാപ്പിൾ എന്തായിരിക്കും എരി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ പകുതി പൈനാപ്പിൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൈനാപ്പിളെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി എടുക്കുന്നത്, നമ്മൾ സാധാരണ എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി ചില്ലി. അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, എരി ശകലം മുന്നിട്ടെന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പ്, പഞ്ചസാര. നമ്മൾ സാധാരണ ഈ ട്രെയിനിലൊക്കെ ഇങ്ങനെ ഈ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് തന്നെ കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഏകദേശം ആ ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മസാല നമുക്ക് ഒന്നിച്ചിരി വെള്ളം ചേർത്ത് കുഴച്ചിട്ട് നമ്മൾ ഈ മീനൊക്കെ പൊരിക്കാൻ എടുക്കുന്ന പോലെ അങ്ങനെ ചെയ്യാം. ഞാനിപ്പം അങ്ങനെ ചെയ്തത് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഈ പൈനാപ്പിളിലേക്ക് ഇടുന്നത്. കാരണം പൈനാപ്പിൾ ജ്യൂസി ആയതുകൊണ്ട് ഈ പൊടി അത് വലിച്ചെടുക്കും. അപ്പോഴത്തേനും വലിയ പ്രശ്നം വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വെള്ളം നനച്ച് വേണമെങ്കിൽ നമുക്ക് സാധാരണ മസാല പുരട്ടുന്ന പോലെ പുരട്ടിയെടുക്കാം. അതിൻ്റെ ആവശ്യം നമ്മൾ പൈനാപ്പിൾ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്ത് ഏകദേശം നമ്മൾ മസാലയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ കഴിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്കിതിനെ ഒന്ന് പൊരിക്കണം. പൊരിച്ച് നോക്കാം. അപ്പം നമുക്ക് നിങ്ങൾ ഓൾറെഡി തംബ്നെയിലും നമ്മുടെ ടൈറ്റിൽ കണ്ടവർക്ക് മനസ്സിലാക്കിയ പൈനാപ്പിൾ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സൈഡ് ഒന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ മൊരിഞ്ഞ് വരത്തില്ല ആക്ച്വലി, ഒന്ന് ചൂടായി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഫ്രൈ ആയി അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും വരത്തില്ല.
അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മറിച്ച് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇതൊന്ന് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം തൽക്കാലം നമ്മൾ 4 പീസ് വറുത്ത് നിങ്ങളെ കാണിക്കും. ബാക്കിയുണ്ട് നമ്മളത് വറുത്തതിന് ശേഷം നമുക്ക് ഫുൾ നമുക്ക് ഇതിനകത്ത് കാണിക്കാവുന്നതാണ്. പക്ഷേ നല്ല ജ്യൂസി, ഓയിലി അത്ര ഇല്ലെങ്കിലും പക്ഷേ ജ്യൂസി, സ്പൈസി, ഒരു സ്വീറ്റ്, സോർ എല്ലാം കൂടെ ഉള്ളൊരു കിടിലൻ സാധനമാണ്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ചതിന് ശേഷം ശകലം, അതായത് ഒരു ഇച്ചിരി ഷുഗർ അതിൻ്റെ പുറത്തിങ്ങനെ പതുക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം കടിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ്സും കിട്ടും, ഒരു കാരമലൈസ്ഡ് ഫ്ലേവർ നമുക്കതിനകത്ത് കിട്ടും. ഈ കരിഞ്ഞിരിക്കുന്നത് ആ ഷുഗർ കാരമലായിരിക്കുന്നതാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നത്. Bye friends.